അൽഹംദുലില്ലാ, ഈ കളരാന്തിരി എന്ന പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇതിന് വരാം എന്ന് ഏറ്റതും. ഇന്ന് മറ്റു പല സംഗതികളും പ്രധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നോടിയായി SYSൻ്റെ യൂത്ത് സമ്മേളനം തൃശ്ശൂർ ഇന്ന് അവസാനിക്കുകയാണ്. ആ സമ്മേളനത്തിൽ ഇന്നലെ സംബന്ധിച്ചുകൊണ്ട് ഇന്ന് അതിൽ കൂടാതെ കളരാന്തിരിയിലെ ഈ പരിപാടിക്ക് വരണം എന്ന നിർബന്ധത്തോടു കൂടി വരികയായിരുന്നു. അതിനൊന്നിലധികം കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്ന ഉസ്താദ് അവറുകൾ, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നോക്കിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വല്ല രാഷ്ട്രീയ പാർട്ടികളോടും പ്രത്യേക താല്പര്യമുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിച്ചിട്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും ബന്ധങ്ങളുണ്ട് അതുകൊണ്ട് അത് റെസ്പെക്റ്റ് ചെയ്യാഞ്ഞാ പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ടോ അല്ല, മറിച്ച് അദ്ദേഹത്തെ ഈ നാട്ടുകാരും ശിഷ്യന്മാരും എല്ലാവരും കൂടി ആദരിക്കുന്നത് ഒരൊറ്റ കാരണം മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ്. തൻ്റെ ആയുസ്സിലെ 4 പതിറ്റാണ്ട് കാലം ഈ ദീനിൻ്റെ ഹയാത്ത് ആയ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഈ ദീനിൻ്റെ ഹയാത്ത് ഇൽമാണ്. അത് ഇല്ല എങ്കിൽ ഈ ദീനിനൊരിക്കലും ഹയാത്തുണ്ടാവുകയില്ല. ദീനിന് ഹയാത്തുണ്ടാകണമെങ്കിൽ ഇൽമ് വേണം. ആ ഇൽമ് ഇവിടെ ഉണ്ടാകണമെങ്കിൽ ഉലമാക്കൾ ഉണ്ടാകണം. ആ മേഖലയിൽ മാഷാ അല്ലാ ഇവിടെ ഇന്ന് നമ്മൾ ആദരിക്കുന്ന ഉസ്താദ് അവർകൾ 40 കൊല്ലം ദർസ് മേഖലയിൽ വളരെ പ്രശംസനീയമായ സേവനം നടത്തി. ഇവിടെ തന്നെ മഹാനവറുകൾ ഒരു പതിറ്റാണ്ട് സേവനം നടത്തിയതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് അറിയിച്ചപ്പോൾ അൽഹംദുലില്ലാ, വല്ലാത്ത സന്തോഷം തോന്നി. അല്ലാഹു തആല നമുക്കവന്റെ പൊരുത്തമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാനും അവന്റെ പൊരുത്തമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പരമാവധി ഫത്തഖുല്ലാഹ മസ്തത്വഅ്തും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അത്തരം വിഷയങ്ങളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. യൂറോപ്യനെയും അമേരിക്കക്കാരനെയും ഏഷ്യൻ വംശജനെയും താരതമ്യം ചെയ്താൽ ഈ മനുഷ്യന്മാർക്കൊക്കെ ഇടയിൽ എന്തെല്ലാം വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യമൊക്കെ ഒന്നാക്കി ഒരു യൂണിഫോം ഹ്യൂമൻ ബീയിങ്, നമ്മൾ യൂണിഫോം സിവിൽ കോഡ് എന്നൊക്കെ ഇങ്ങനെ കേട്ടു വരുന്നുണ്ടല്ലോ, അതേമാതിരി മനുഷ്യരെ ഒന്നായിട്ട് ഒന്നാക്കണം. രാജ്യത്തിന് ഒരു മതം മതി, രാജ്യത്തിനൊരു ഭാഷ മതി, രാജ്യത്തിന് ഒരേ ഒരു സമയത്ത് ഇലക്ഷൻ മതി എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ഈ മനുഷ്യന്മാരെ ഒന്നാക്കണം എന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അതൊന്നും തന്നെ നടക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ വൈവിധ്യമൊക്കെ സൃഷ്ടാവ് ലോകത്തിന് കൽപ്പിച്ചു നൽകിയതാണ്. ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, ലിംഗ വ്യത്യാസങ്ങൾ, ഈ വ്യത്യാസങ്ങൾ അഖിലവും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന് നിർബന്ധിച്ച് കൽപ്പിച്ചു നൽകിയതാണ്. ഇതില്ലാതെയാക്കാൻ ഏത് പാർട്ടി ഏത് രാജ്യത്ത് അധികാരത്തിൽ വന്നാലും സാധിക്കുകയില്ല എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്ന കാര്യം ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. പ്രപഞ്ചത്തിലെ ജന്തുക്കളിലെ, ജീവജാലങ്ങളിലെ, മലനിരകളിലെ, അതുപോലെ തന്നെ ജലസ്രോതസ്സുകളിലെ, പ്രപഞ്ചത്തിലഖിലം ഉള്ള നിലനിൽക്കുന്ന ഈ വൈവിധ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനും പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിയുന്ന യഥാർത്ഥ അറിവുള്ള യഥാർത്ഥ ജ്ഞാനിക്ക് മാത്രമേ യഥാർത്ഥ ഖശിയത്തുല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിതാബ് നന്നായി ഓതണം, ശാസ്ത്രം നന്നായി പഠിക്കണം, സ്കൂളിൽ പറഞ്ഞയക്കണം, വിദ്യാഭ്യാസപരമായി ഉയരണം. അങ്ങനെ എത്രമാത്രം ഉയരുന്നുവോ അതിനനുസരിച്ച് പ്രിയപ്പെട്ടവരെ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പ്രപഞ്ച സൃഷ്ടാവ് സജ്ജീകരിച്ചിരിക്കുന്ന, ആസൂത്രണം ചെയ്തിരിക്കുന്ന ആ വിശാലമായ ലോകത്തെ മനസ്സിലാക്കി സൃഷ്ടാവിനെ കണ്ടെത്തുന്നവൻ ആരോ, അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ ആരോ, അയാളാണ് യഥാർത്ഥ ദൈവഭക്തിയുള്ളവൻ. അല്ലാതെ ഒരുപക്ഷെ ഖബറിലെ ശിക്ഷ മാത്രം കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ നരകത്തിലെ മാലിക് റളിയല്ലാഹു അൻഹു നരകം കാക്കാൻ നിയോഗിക്കപ്പെട്ട മലക്കാണ്, ആ മലക്കിന്റെ ഇഖ്സഊ ഷട്ടപ്പ് എന്ന് പറയുന്ന വാണിംഗ് കേട്ട് അതുകൊണ്ട് പേടിച്ചാൽ പോരാ, മറിച്ച് പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ മനസ്സിലാക്കി, ആ സൃഷ്ടാവിന്റെ നിയമമാണ് മനുഷ്യ നിർമ്മിത നിയമങ്ങളെക്കാൾ നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളത് എന്ന ബോധം വരുമ്പോഴേ ശരിയായ ഖശിയത്തുല്ലാ ഇതുണ്ടാവുകയുള്ളൂ എന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞു.